നമസ്കാരം. കേരളത്തിൽ കൃഷിയില്ലെങ്കിലും കുഴപ്പമില്ല, തമിഴ്നാട്ടിൽ കൃഷിയുണ്ടല്ലോ എന്ന് കുറച്ച് നാൾ മുൻപ് പറഞ്ഞ ഒരു വ്യക്തിയാണ് മന്ത്രി സജി ചെറിയാൻ. സജി ചെറിയാൻ അങ്ങനെയാണ്, വിവാദങ്ങളുടെ കളിത്തോഴനാണ്. അദ്ദേഹം അങ്ങനെ ഇങ്ങനെയൊന്നും പറയാറില്ല, പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും വിവാദമായിരിക്കും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് മറ്റൊരു വിവാദത്തിന് കാരണമാകുന്ന ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. PSC നിങ്ങൾ എഴുതാനൊന്നും നിൽക്കണ്ട, നിങ്ങൾക്ക് ജോലിയില്ല, പകരം ആ സമയം കൊണ്ട് വല്ല മീനും വാങ്ങി അത് മറിച്ച് വിൽക്കുന്ന പണി വല്ലതും നോക്കുക, അങ്ങനെ മീൻകാരനായി നടന്നാൽ മതി, അതിനൊരു അന്തസ്സുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും മന്ത്രി ആയതുകൊണ്ട് സത്യമൊന്നും വിളിച്ചു പറയാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ലല്ലോ. അദ്ദേഹം കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. അതിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില കാരണങ്ങളുമുണ്ട്. കാരണം അദ്ദേഹം പിണറായി കാലത്താണല്ലോ ജീവിക്കുന്നത്. ഈ പിണറായി കാലത്ത് ഇനി PSC നിയമനം വഴി ജോലി കിട്ടും എന്നൊക്കെ ആഗ്രഹിച്ച് മോഹിച്ച് സ്വപ്നം കണ്ടിരിക്കുന്നതൊക്കെ വെറുതെ ആവത്തേ ഉള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്നല്ലേ ഞാൻ കുറച്ച് കാരണങ്ങൾ പറയാം. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കേൾക്കുന്ന വളരെ വലിയ കൂട്ടം ആളുകൾക്ക് മനസ്സിലാവും ഇനി ഈ PSCയോ അല്ലെങ്കിൽ മറ്റു ജോലിയോ ഒന്നും നോക്കിയിരുന്നിട്ടൊരു കാര്യവുമില്ല, ഈ സജി ചെറിയാൻ പറഞ്ഞ പോലെ വല്ല മീൻ വിൽക്കാനും പോയാൽ മതി എന്ന് ഇത് കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവും. എന്താണെന്നല്ലേ, പിണറായിയുടെ ഭരണകാലത്ത് പിൻവാതിൽ നിയമനം വഴി ജോലി കിട്ടിയ ചിലരെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിനിത കണിച്ചേരി കാലടി സർവകലാശാലയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അവരുടെ യോഗ്യത MB രാജേഷിൻ്റെ ഭാര്യ എന്നതാണ് അവരുടെ യോഗ്യത. അടുത്തത് വിജി വിജയനാണ്, കേരള സർവകലാശാല അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. എന്താണ് യോഗ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PK ബിജുവിൻ്റെ ഭാര്യയാണ്. ഇനി അമൃത കോസ്റ്റൽ സോൺ അതോറിറ്റി മെമ്പറാണ്, AA റഹീമിൻ്റെ ഭാര്യയാണ്, അതാണ് യോഗ്യത. അടുത്തതായിട്ട് ഷീജ സ്കോൾ കേരളയിലാണ് അവർക്ക് ജോലി, യോഗ്യത AA റഹീമിൻ്റെ സഹോദരിയാണ്. അടുത്തതായിട്ട് ജി ജയരാജൻ CDT ഡയറക്ടറാണ്. എന്താണ് യോഗ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ TN സീമയുടെ ഭർത്താവാണ് എന്നതാണ് യോഗ്യത. അടുത്തത് PK Sudheer Nambiar KSIE managing ഡയറക്ടറാണ്, യോഗ്യത PK ശ്രീവിദ്യയുടെ മകനാണ്. അടുത്തത് ദീപ്തി നിഷാദാണ്, കേരള ക്ലേ ആൻഡ് സെറാമിക് ഡയറക്ടറാണ്, യോഗ്യത EP ജയരാജൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ ഭാര്യയാണ്. ഇനി Anoop Surendran EMC Kerala energy technologist, യോഗ്യത കടകംപള്ളി സുരേന്ദ്രൻ്റെ മകനാണ്. അടുത്തത് R Bindu Sree Keralavarma college vice പ്രിൻസിപ്പാളാണ്. R Bindu ഇപ്പോൾ മന്ത്രി കൂടിയാണ്. പക്ഷേ ആ വൈസ് പ്രിൻസിപ്പാളായിട്ട് ജോലി കിട്ടിയപ്പോൾ അതിൻ്റെ യോഗ്യത A വിജയരാഘവൻ്റെ ഭാര്യ എന്നതായിരുന്നു. അടുത്തത് രാഖിൽ കിൻഫ്ര ജൂനിയർ മാനേജറാണ്, യോഗ്യത PK ശശിയുടെ മകനാണ്. PK ശശിയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത നിഖിലാണ്, കിൻഫ്ര കോർഡിനേഷൻ അസിസ്റ്റൻറ്റ് മാനേജറാണ്, യോഗ്യത A കണ്ണൻ്റെ മകൻ. SR Vinayakumar United Electrical Industry MD ആണ്, യോഗ്യത കോടിയേരിയുടെ ഭാര്യ സഹോദരൻ. അടുത്തത് പ്രിയ വർഗീസ് കണ്ണൂർ സർവകലാശാല സ്റ്റുഡൻസ് ഡീനാണ്, യോഗ്യത KK രാഗേഷിൻ്റെ ഭാര്യ. Vani Kesari CUSAT school of legal studies director, യോഗ്യത P രാജീവിൻ്റെ ഭാര്യ.
PM Sahala, Kannur സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ, യോഗ്യത AN ഷംസീറിൻ്റെ ഭാര്യ. നിയമനം കോടതി തടഞ്ഞു. ഇതിൽ പലരുടെയും കാര്യങ്ങൾ കോടതിയിലാണ്, കേസും കൂട്ടമൊക്കെ ആയിട്ട് നടക്കുകയാണ് അതിൽ പലരും. ഇനി പ്രമുഖരല്ലാത്ത ബ്രാഞ്ച്, ലോക്കൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സഖാക്കൾ വേറെയുമുണ്ട്. ഉദ്യോഗാർത്ഥികളെ, നിങ്ങളുടെ ബിരുദ സർട്ടിഫിക്കറ്റിനേക്കാൾ മൂല്യം പാർട്ടിയുടെ മെമ്പർഷിപ്പിനാണ് എന്ന് മനസ്സിലായല്ലോ. ഇനി മറ്റൊരു കാര്യം കൂടെ, ഞാൻ ഈ കുറച്ച് പേരുകളുടെയൊക്കെ പറഞ്ഞു. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും ഇവർക്ക് അതിനുള്ള യോഗ്യതയില്ലേ എന്ന് വിചാരിക്കും. തീർച്ചയായിട്ടും ആ യോഗ്യത കാണുമായിരിക്കാം. പക്ഷേ അതിലും യോഗ്യതയുള്ള പാർട്ടിക്കാരായിട്ടുള്ള സാധാരണ അണികൾ തന്നെ വേറെയില്ലേ? അവർക്കും കൂടെ കിട്ടേണ്ട ജോലിയല്ലേ ചില നേതാക്കന്മാരുടെ, ചില മന്ത്രിമാരുടെ, ചില MLA-മാരുടെ, MP-മാരുടെ ബന്ധുവാണ്, ഭാര്യയാണ്, ഭർത്താവാണ് എന്ന കാരണം കൊണ്ട് മാത്രം ഇവർക്ക് കിട്ടിയത്? അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് നിങ്ങൾ ഈ സജി ചെറിയാൻ പറഞ്ഞ വാക്കുകൾക്ക് മൂല്യം കൽപ്പിക്കേണ്ടത്. ഇനിയുള്ള കാലത്ത് ഇതുപോലുള്ള ജോലികൾക്കോ PSC test എഴുതിയിട്ട് ജോലി കിട്ടും എന്ന് പറഞ്ഞ് സ്വപ്നം കണ്ടിരിക്കുന്നത് വെറുതെയാണ്. Web desk Karma News.